ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കുറുമ ഉണ്ടാക്കിയാലോ നമുക്ക് വീട്ടിൽ തന്നെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല ഐശ്വര്യമായിട്ട് നമുക്ക് തീ കത്തിച്ചിട്ട് തന്നെ തുടങ്ങാം കാര്യങ്ങൾ. തീ കത്തിപ്പിടിക്കാനൊരു കടലാസ് കത്തിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പതുക്കെ വെച്ച് കൊടുത്തതിന് ശേഷമല്ലേ കുറച്ച് ഓലക്കൊടി എടുക്കാം കേട്ടോ. ഓലക്കൊടി എടുക്കലൊരു ചടങ്ങാണ് ദൈവമേ. ഓലക്കൊടി എടുത്തിട്ട് ഓക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഓലക്കൊടി വെച്ചൊന്ന് കണ്ട തീയൊന്ന് ആയി വരുന്ന സമയത്ത് കണ്ട നമ്മുടെ ചട്ടി പതുക്കെ ഇരിക്കുന്ന ചട്ടി വെച്ചെടുക്കട്ടെ. ഏയ് പുകയില്ലാത്ത അടുപ്പൊന്നും കണ്ടിട്ട് ആകെ പുക കണ്ണിരിക്കണ വരുന്നത്, വല്ലാത്ത ജാതി. ഏയ് ഇത് മൺചട്ടി ഉണ്ട്, ഇത്തിരി ചൂടാവാ 1-2 മിനിറ്റ് പിടിക്കട്ടാ. അമ്മേ ഈ ഇത് ഉണങ്ങിയതല്ല അമ്മേ?
അല്ലാതെ
1-2 വിറകുകൾ എടുത്ത് വെച്ച് തീ പിടിപ്പിക്കണം, എന്നാൽ പണി പാളും. അത്ര വലുത് വേണ്ട, ഇതുപോലത്തെ ചട്ടി ചൂടായിട്ടാ. കണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഒരു ചെറിയൊരു സബോള, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത് ചെറിയ പച്ചമുളക് ഉണ്ടാ, ഒരു 4 പച്ചമുളക് നടുകീറി വെച്ചിട്ടുണ്ടാ. പിന്നെ വേണ്ടത് പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ചെറുനാരങ്ങ. പിന്നെ കണ്ട കുറച്ച് ഒരു ഉരുളൻകിഴങ്ങ്, 2 ചെറിയ ക്യാരറ്റ്.
കഴിയട്ടെ.
ഇപ്പോൾ ചട്ടി ചൂടായി കേട്ടാ. രമേ ബി നിലകറയ്ക്ക് നോക്കണം മതിയാ. ഈ അടുപ്പെടുക്കാൻ നോക്കുമ്പോൾ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴായിരിക്കും ഓ തീയൊക്കെ പോയി. നമ്മൾ ഈ അരിഞ്ഞ വെച്ച സാധനങ്ങളല്ലേ അതിലേക്ക് തട്ടാട്ടാ. അടുപ്പ് ചട്ടി സീറ്റിങ് ആയിട്ടെന്നുകൊണ്ട് ദൈവമേ ഞാൻ സീറ്റിങ് തീ പോയില്ലോ. ഏയ് തീ വന്നു.
ഈ ഉള്ളി ഇതൊക്കെ ഒന്ന് വാടി വരുന്നുള്ളൂ. നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ശരി, ഉപ്പൊന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊന്ന് വാടി കിട്ടും. ഇപ്പോൾ സബോളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സബോളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ചേർക്കണില്ല ചേട്ടാ, നമ്മൾ കളറ് മാറും, കുറുമയുടെ കളറ് കൊണ്ട് മാറി വരും. അപ്പോൾ ഈ പച്ചമുളകും ഇനി എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ് നമ്മളിനി അഡീഷണലായിട്ട് ഇതിൽ ആഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല കളർഫുള്ളായിട്ടാണ് വരുള്ളൂ, അല്ലെങ്കിൽ ആ കളർ ഒരുമാതിരി റെഡി ആവാണ്ട് വരും. ഇത് പകുതി വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ട നമ്മൾ ബീഫ് കാലത്ത് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് കണ്ട, അത് കിട്ടണം. പിന്നെ ആ നമ്മുടെ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് പിന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇടാൻ പോട്ടെ. ഒരു 100-200 ഗ്രാം ബീഫുള്ളൂ കേട്ടോ, അത് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ബീഫും അതിലേക്ക് നമ്മൾ ആവശ്യമായുള്ള ഈ പച്ചക്കറി കണ്ട ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ബീഫിലേക്കൊന്നും ഉപ്പിട്ടിട്ടില്ലേ, അപ്പം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ ബീഫൊക്കെ പകുതി വേവിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആ കഷ്ണങ്ങളൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം, എന്നാലത് വെന്ത് വരണം. പിന്നെ ഇനി കുറച്ച് വേവാനുണ്ട്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായി വേവിക്കാൻ വയ്ക്കുക. അതിനിടയ്ക്ക് തീയൊക്കെ കത്തി പുറത്തേക്ക് വന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചെറിയ പാക്കറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്, ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി വെക്കണം കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അവരെല്ലാ കഷ്ണങ്ങളും ബീഫൊക്കെ ഒന്ന് വെന്ത് വരണം. അതിന് ഇത്തിരി സമയം പിടിക്കാം. അതുപോലെ നമുക്കൊരു ചെറിയൊരു ബ്രേക്ക് എടുക്കാം. കണ്ട നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ഇളക്കി നടി പിടിക്കാണ്ടിരിക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല നെയ്യുള്ള ബീഫാട്ടെ കണ്ട, കാണിച്ചു കണ്ട, നല്ല അടിപൊളി കണ്ട, നല്ല നെയ്യുള്ള പീസുകൾ നമുക്ക് കിട്ടിയില്ല. ഒക്കെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് ഇറങ്ങി ഇന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് കുറുകി വരുന്ന സമയത്ത് വേണം നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ തേങ്ങയും കശുവണ്ടിയും ഒക്കെ അരച്ചിട്ടുള്ള അരപ്പ് ഇതിൽ ചേർത്ത് ഒന്നുകൂടി കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നുകൂടി വെന്ത് വരട്ടെ കേട്ടോ. മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു മനപ്രയാസം. അങ്ങനെ തുറന്നിട്ടൊന്ന് അടിയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കൊന്ന് കൊടുക്കണം. അടിയിൽ പിടിച്ചോന്നാ എന്നാലൊന്ന് അറിയാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന്. ഓ കുറച്ചുകൂടെ വേവാണ്ട്, ഫുള്ളൊന്നും ആയിട്ടില്ല ഏട്ടാ. ഇതിൻ്റെ എന്താ ചെയ്യണത്, ക്യാരറ്റൊന്നും വേവാണ്ട്. ഏയ് ആയിട്ടില്ല, നല്ല ചൂട്. നോക്കട്ടെ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. വേവട്ടെ വേവട്ടെ, തിരക്കില്ല, സാവധാനമായ മൈറ്റാ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി തുറന്ന് നോക്കാട്ടെ, എന്താ ഈ വെള്ളം പറ്റി കുറുകി വന്നു. വെള്ളം പറ്റിയിരുന്നു കുറുകി വന്നിട്ടാ. അപ്പം ഇനി നമ്മൾ ചിരകി എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, കണ്ട കുറച്ച് തേങ്ങയും പിന്നെ ഒരു 3 കാഷ്യൂനട്ടും. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം നമുക്ക്. കണ്ടില്ലേ, പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് കണ്ട, ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് നേരത്തെ അരച്ചെടുത്ത അരപ്പ് ഇതിൽ ചേർക്കാം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കിയെടുക്കട്ടെ. ആ അരപ്പൊക്കെ ഇതിൽ നന്നായി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇതിലൊന്ന് കുറുകി വരട്ടെ. 2 മിനിറ്റ് ഒന്ന് ഇരുന്ന് കുറുകി വരട്ടെ. നമ്മൾ കറിയുടെ പുളിക്ക് വേണ്ടി കുറച്ച് ചെറുനാരങ്ങയിൽ ഒരു അര ചെറുനാരങ്ങ ചേർത്തുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് ബാക്കിയും കൂടി ചേർക്കാം കേട്ടോ. നോക്കട്ടെ. അയ്യോ ഓണ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ചട്ടി കുറച്ചടുത്ത് കയറിപ്പോയി. ഓഹ്, നല്ല ചൂട്. നമുക്കിത് ഇറക്കി വയ്ക്കാം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായിട്ടാ, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കണ്ട, നമ്മൾ വറുത്ത് വെച്ചിരിക്കാനാണ് ഇത് കണ്ട. ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. നല്ല ചൂട്, കയ്യും തലയൊക്കെ പൊള്ളേനെ ബാ. കണ്ട, ഒന്നിലേക്ക് മിക്സ് ചെയ്ത് നല്ല കളർഫുള്ളാക്കി എടുത്തിട്ട് അപ്പം നമ്മുടെ ബീഫ് കുറുമ ഇവിടെ തയ്യാറായി കേട്ടാ. നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കഴിച്ച് വെക്കാം, അല്ലെങ്കിൽ പല്ലൊക്കെ വായൊക്കെ പോവും പൊള്ളിയിട്ടേ. ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടാ.
മറ്റേ ബീഫ് കുറുമയും പൊറോട്ടയും നമ്മൾ കഴിച്ചു നോക്കണം. നമ്മൾ എങ്ങനെയുണ്ട് നമ്മുടെ ബീഫ് കുറുമ നമുക്ക് നോക്കണ്ടേ. നമ്മളൊരു പൊറോട്ടയുടെ പീസ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ അമ്മ നല്ല പൊറോട്ട കേട്ടാ, നല്ല മൊരിഞ്ഞ് നല്ല കിടുകിടാ പൊറോട്ട. ഓ വായിലൊക്കെ വെള്ളം വരുന്നത് കാണുമ്പോൾ. ഇത് നമ്മളിങ്ങനെ ബീഫിൻ്റെ പീസും ആ കണ്ട ഈ അണ്ടിപ്പരിപ്പിൻ്റെ പീസൊക്കെ കണ്ട അമ്മ ഈ പച്ചക്കറിയുടെ പീസൊക്കെ ഇങ്ങനെ എടുത്തിട്ടില്ലേ, മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടാ. അമ്മ നല്ല രസമുണ്ടാ. കുറച്ച് ഗ്രേവി കുറഞ്ഞു പോയി, തിക്കായിട്ട് പോയി, അത് മാത്രമേ കുഴപ്പമില്ലടാ, വേറെ കുഴപ്പമൊന്നുമില്ല. രസമുണ്ട് കഴിക്കാനായിട്ട്. നമ്മളൊരു പീസ് കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ട് പച്ചക്കറിയുടെ പീസൊക്കെ ഇല്ലണ്ട, ക്യാരറ്റ് ഇതൊക്കെ ക്യാരറ്റ് പച്ചക്കറി മാത്രം എടുത്തിട്ട് കണ്ടേ കഴിച്ചോടാ. ബീഫിൻ്റെ പീസൊക്കെ നോക്കാം ഞങ്ങൾ കണ്ടാ നല്ല പന്നി പോലെ വെന്തിരിക്കുക. അത് അടിപൊളി ബീഫാ കണ്ടാ, എല്ലാം നല്ല നൂല് നൂല് പോലെ അങ്ങനെ അടർന്നു തരാണ് കണ്ടാ, നല്ല അടിപൊളി വന്ന ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് നല്ല നെയ്യൊക്കെ ഉരുളൻകിഴങ്ങിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് ഇതൊക്കെ കഴിക്കാൻ. നമ്മൾ ഒരു കഷ്ണം കൂടി പ്രിയ ഭയങ്കര ടേസ്റ്റാണ് ഇത്. കണ്ടാ അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പികളായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye bye.